Hi, hello, welcome to Gossip Girls. Let's spill some hot tea. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വില്ലേജ് ഫുഡ് ചാനലിൽ ഈയിടെ അപ്ലോഡായ വീഡിയോയെയും അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറച്ച് കോൺട്രവേഴ്സീസിനെ പറ്റിയുമാണ്. വില്ലേജ് ഫുഡ് ചാനലും ഫിറോസ് ചുട്ടിപ്പാറയും മിക്ക മലയാളികൾക്കും സുപരിചിതനാണ്. വെറൈറ്റിയും യുണീക്കുമായ മെത്തേഡ് വഴി ലാർജ് ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാക്കി അത് കഴിച്ചും അതിൽ വലിയൊരു പങ്ക് അർഹതപ്പെട്ടവർക്ക് നൽകിയും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് ഫിറോസ്. 8 മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലിൽ ഈയിടെ അപ്ലോഡ് ചെയ്ത "Roasting a whole giant beef under a barrel" എന്ന വീഡിയോയ്ക്ക് ധാരാളം വിമർശനങ്ങളാണ് ലഭിച്ചത്. പോത്തിനെ നിർത്തിപ്പൊരിക്കുന്ന ഈ വീഡിയോ ചില പ്രത്യേക വിഭാഗത്തിന് അരോചകമായും അവരുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യുന്നതായും പല കമന്റ്സും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് വന്നിരുന്നു. കൂടാതെ എഴുന്നള്ളിപ്പിന് ആനയെ ഉപയോഗിക്കുന്നത് ആനിമൽസിനോടുള്ള ക്രൂരതയായും അവരെ കഴിക്കുന്നത് നോർമലൈസ് ചെയ്യുന്നതും എന്തിനാണെന്നാണ് അവരുടെ ചോദ്യം. ഇങ്ങനെ തുടങ്ങിയ ചർച്ച ഒരു വലിയ സോഷ്യൽ മീഡിയ ഡിബേറ്റിലേക്ക് തന്നെ വഴിവെക്കുകയും ചെയ്തു. ഓഡിയൻസ് ഫിറോസിനെ സപ്പോർട്ട് ചെയ്തും ക്രിട്ടിസൈസ് ചെയ്തും പല കമന്റ്സും ചെയ്യുകയും ചെയ്തു. ഈ വിഷയത്തിൽ റിയാക്ട് ചെയ്ത് പല യൂട്യൂബേഴ്സും രംഗത്ത് വരികയുണ്ടായി. സി, ഈ ഒരു വിഷയത്തിൽ നമുക്കൊരിക്കലും അയാളെ അയാളുടെ ഫുഡ് ചോയ്സിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റില്ല. ഒരാൾ എന്ത് കഴിക്കണം എന്നുള്ളത് ആ വ്യക്തിയുടെ മാത്രം പേഴ്സണൽ ചോയ്സ് ആണ്. ആ വിഷയത്തിൽ ആർക്കും കൈകടത്താനോ കൺട്രോൾ ചെയ്യുവാനോ സാധിക്കില്ല. മാത്രമല്ല, ഫിറോസ് എന്ന വ്യക്തിയും അയാളുടെ വില്ലേജ് ഫുഡ് ചാനൽ എന്ന യൂട്യൂബ് ചാനലും ഇത്രയും പോപ്പുലറും മലയാളികൾക്ക് ഫേവറേറ്റുമാകാൻ കാരണം അയാളുടെ നല്ല പ്രവർത്തികളാണ്. ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ അയാൾ എടുക്കുന്ന dedication and hard work is also commendable. But ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുമ്പോൾ റോ മീറ്റ് അത്തരത്തിൽ കാണിച്ചത് പലർക്കും അരോചകമായി തോന്നാം. That is normal. എല്ലാവരും അത്തരത്തിൽ വിഷ്വൽസ് കാണാൻ ഓക്കെ ആകണമെന്നില്ല. ആൾക്കാർക്ക് അത്തരം ഒപ്പീനിയൻ ഉള്ളത് ജെനുവൻലി അവർക്ക് ഡിസ്റ്റർബായി തോന്നിയത് കൊണ്ടുമാകാം. പക്ഷേ മതത്തിന്റെ പേരിലാണ് എങ്കിൽ ഇത്തരത്തിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നത് അതൊരിക്കലും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല. മറ്റ് ലാംഗ്വേജസിലും ഈ ഫോർമാറ്റ് ഫോളോ ചെയ്യുന്ന പല ചാനൽസും ഉണ്ട്. പക്ഷേ ലാംഗ്വേജ് ഏതായാലും ഇത്തരം കണ്ടന്റ് കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫോറിൻ കൺട്രീസിൽ ഇങ്ങനത്തെ വീഡിയോസ് ഉണ്ടല്ലോ എന്ന്. ബട്ട് ഓരോ സ്ഥലത്തെയും കൾച്ചർ ആൻഡ് വാല്യൂസ് ഡിഫറെന്റ് ആണ്. സ്റ്റിൽ അവിടെയും ഇത്തരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടാകാറുണ്ട്. ഇൻ ഷോർട്ട്, ഒരാൾ എന്ത് കഴിക്കണം കഴിക്കണ്ട എന്നുള്ളത് അയാളുടെ മാത്രം ഡിസിഷനാണ്. പക്ഷേ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് എങ്ങനെ ഷോക്കേസ് ചെയ്യണമെന്നത് രണ്ടു തവണ ചിന്തിച്ചു മാത്രം എടുക്കേണ്ട തീരുമാനമാണ്. പ്രത്യേകിച്ചും ഇന്ത്യ പോലുള്ള കൾച്ചറലി ഡൈവേഴ്സ് ആയ ഒരു സ്ഥലത്ത് ക്രിയേറ്റേഴ്സ് കുറച്ചുകൂടി സെൻസിറ്റീവ് ആൻഡ് കെയർഫുൾ ആയി ഇത്തരം ടോപ്പിക്സ് കൈകാര്യം ചെയ്യണം.
ഈ ഒരു വീഡിയോ പറ്റിയും ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റായി രേഖപ്പെടുത്തുക. That's it for the video. If you like this video, please do like, comment and share. For more videos, do subscribe and enable the bell button. Thank you.